ക്യാൻസറിന് മുൻപുള്ള അഷിത ഒരു കവിയായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ളത് യുദ്ധത്തിൽ മുറിവേറ്റ് രക്തം വാർന്നൊലിക്കുന്ന ഒരു പോരാളിയും ഓരോന്ന് പണയപ്പെടുത്തിയും ഒഴിഞ്ഞുമാറിയും അവസരം നോക്കി വെട്ടിയും ജ്വലിച്ചു നിൽക്കുന്ന പോരാളി. തനിക്ക് ക്യാൻസർ കൊണ്ട് മരിക്കേണ്ട എന്നും ഈ രോഗം കൊണ്ട് മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് തന്നോടും മറ്റുള്ളവരോടും പലതവണ പറഞ്ഞതായും അഷിത പറഞ്ഞിരുന്നു. ദേഹവും താനും തമ്മിൽ ചെസ് കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാണ് കുറിച്ചത്. ആനയെയും കുതിരയെയും പണയപ്പെടുത്തുന്നത് പോലെ എൻ്റെ ദേഹം ഓരോരോ അവയവങ്ങളെ വിട്ടുകൊടുത്ത് പൊരുതി നിൽക്കുകയാണ് എന്നും അവർ എഴുതിയിരുന്നു. ക്യാൻസർ രോഗബാധിതയായ ശേഷം അവർ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് വളരെ ശ്രദ്ധേയമായിരുന്നു. ചെറുകഥകളിൽ തുറന്നു പറച്ചിലിന്റെ പുതിയൊരു ലോകം സൃഷ്ടിച്ച അഷിത മനോഹരങ്ങളായ ബാലസാഹിത്യ കൃതികളുടെ കർത്താവാണ്. പരിഭാഷയിലൂടെ മറ്റു ഭാഷാ സാഹിത്യം മലയാളത്തിന് പരിചയപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച അഷിതയാണ് ഹൈക്കു കവിതകൾ മലയാളത്തിൽ പരിചിതയാക്കിയത്. മലയാളത്തിലെ ആധുനികാനന്തര തലമുറയിലെ സ്ത്രീ കഥാകൃത്തുക്കളിൽ പ്രമുഖയായിരുന്നു അഷിത. കവയിത്രി കൂടിയായിരുന്ന അഷിത അലക്സാണ്ടർ പുഷ്കിന്റെ കവിതകളടക്കമുള്ള റഷ്യൻ കവിതകൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കായി രാമായണം, ഐതിഹ്യമാല എന്നിവയും പുനരാഖ്യാനം ചെയ്തു. സ്കൂൾ വിദ്യാഭ്യാസം ഡൽഹിയിലും മുംബൈയിലുമായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടി. വിസ്മയ ചിത്രങ്ങൾ, അപൂർണ വിരാമങ്ങൾ, അഷിതയുടെ കഥകൾ, മഴമേഘങ്ങൾ, ഒരു സ്ത്രീയും പറയാത്തത്, മയിൽപീലി സ്പർശം, കല്ലുവെച്ച നുണകൾ, ശിവേന സഹനർത്തനം, വിവാഹം ഒരു സ്ത്രീയോട് ചെയ്യുന്നത് തുടങ്ങിയവയായിരുന്നു പ്രധാന കൃതികൾ. അടുത്തിടെ പ്രസിദ്ധീകരിച്ച അഷിതയുടെ ആത്മകഥാപരമായ അഭിമുഖം തുറന്നു പറച്ചിലുകളുടെ പുതിയൊരു ലോകമാണ് തുറന്നിട്ടത്. തൃശൂർ ജില്ലയിലെ പഴയന്നൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ അഞ്ചിനായിരുന്നു അഷിതയുടെ ജനനം. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം എറണാകുളം മഹാരാജാസിൽ നിന്നും അഷിത ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടി. കഥ, കവിത, നോവലേറ്റ്, ബാലസാഹിത്യം, വിവർത്തനം എന്നീ വിഭാഗങ്ങളിലായി ഇരുപതോളം കൃതികൾ പ്രസിദ്ധീകരിച്ചു. വിവർത്തന സാഹിത്യത്തിൽ മലയാളത്തിന് പകരം വയ്ക്കാനാവാത്ത പ്രതിഭയായിരുന്നു അഷിത. റഷ്യൻ നാടോടി കഥകളും കവിതകളും മലയാളത്തിലേക്ക് മലയാളത്തിലേക്ക് തനിമ ചോരാതെ എത്തിയത് അഷിതയിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കേരള സാഹിത്യ അക്കാദമിയുടെ ചെറുകഥാ പുരസ്കാരം അഷിതയുടെ കഥകൾ എന്ന കൃതിക്ക് ലഭിച്ചു. ഇടശ്ശേരി പുരസ്കാരം, ലളിതാംബിക അന്തർജനം സ്മാരക സാഹിത്യ അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും അഷിതയെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളികളുടെ പ്രിയ എഴുത്തുകാരി അഷിതയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് തൃശൂരിൽ നടക്കും. പുലർച്ചെയോടെ അശ്വിനി ആശുപത്രിയിൽ വെച്ചായിരുന്നു അഷിത ഈ ലോകത്തോട് വിട പറഞ്ഞത്.